ഹലോ, അപ്പം ഞങ്ങളും വാങ്ങി ബോംബെ ചെമ്മണ്ണൂരിന്റെ ബോച്ചേ ടി. ഇത് അന്വേഷിച്ച് കുറേ നടന്നെങ്കിലും സാധനം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. മല്ലപ്പള്ളി റോഡിന് സമീപം കോട്ടയം റോഡിൽ ഔഷധശാലയ്ക്ക് മുന്നിൽ ഒരു ഫ്ലെക്സ്. അതെ, അത് തന്നെ ബോച്ചേ ടി. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ വന്നപ്പോൾ തന്നെ രണ്ട് കസ്റ്റമർ ആറേഴ് പാക്കറ്റ് വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ടു. ഞങ്ങളും വാങ്ങി നാല് പാക്കറ്റ്. നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് പാക്കറ്റ് അവിടെ നിരത്തിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതെടുത്ത് അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിൽ വന്നു. പാക്കറ്റ് പൊട്ടിച്ചു. ദാ കൂപ്പണും കിട്ടി. ഒന്നും നോക്കിയില്ല, നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ ചെയ്തു. പെട്ടെന്ന് തന്നെ നമുക്കൊരു പേജ് അവിടെ വരുന്നു. നമ്മുടെ name, phone number, coupon number, അങ്ങനെ അതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ അവിടെ വന്നു. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് സക്സസ്ഫുൾ കാണിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്കൊരു മെസ്സേജ് അവിടെ വരുന്നു. നമ്മൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്ന ഒരു മെസ്സേജായിരുന്നു അത്. അങ്ങനെ മെസ്സേജൊക്കെ ഓപ്പൺ ചെയ്ത് അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു ചായ ഉണ്ടാക്കിയാലോ, പ്രൈസ് അടിച്ചാലെന്തോ ഇല്ലേലെന്ത്, ബോച്ചേ ടി കൊണ്ടൊരു ചായ ഉണ്ടാക്കാം. നേരെ പോയി കിച്ചണിലേക്ക്. ഗ്യാസ് കത്തിക്കുന്നു, പാൻ അടുപ്പത്ത് വെക്കുന്നു. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ചായപ്പൊടി അതിലേക്ക് ഇട്ടപ്പോൾ സത്യം പറയാലോ, നല്ലൊരു മണവും കടുപ്പവും എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ഷുഗറും ആഡ് ചെയ്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണേ. ഇനി ഞാനൊന്ന് കുടിച്ച് നോക്കുവാണേ. ഒന്നും പറയാനില്ല, സൂപ്പർ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ.